2010-ലെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ ഇന്ത്യൻതാരം എസ്.ശ്രീശാന്തിനെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ ക്യാപ്റ്റൻ എം.എസ്.ധോണി ഒരുങ്ങിയതായി ആർ.അശ്വിന്റെ വെളിപ്പെടുത്തൽ. തന്റെ ആത്മകഥയിലാണ് അശ്വിൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ക്യാപ്റ്റൻ കൂൾ എന്നറിയപ്പെടുന്ന മഹേന്ദ്ര സിംഗ് ധോണി സമചിത്തതയോടെയാണ് പെരുമാറാറുള്ളത്. എന്നാൽ അപൂർവമായി അദ്ദേഹം പൊട്ടിത്തെറിക്കാറുമുണ്ട്. ഇത്തരമൊരു സംഭവമാണ് ആർ.അശ്വിൻ വെളിപ്പെടുത്തുന്നത്. പോർട്ട് എലിസബത്തിൽ നടന്ന ഏകദിന മത്സരത്തിനിടെ ടീമിലെ റിസർവ് താരമായ ശ്രീശാന്ത് ഡഗ്ഔട്ടിലിരിക്കാതെ ഡ്രസ്സിംഗ് റൂമിൽ മസാജ് ചെയ്യാൻ പോയെന്നും ഇതേ തുടർന്ന് ക്യാപ്റ്റൻ ധോണി ക്ഷുഭിതനായെന്നുമാണ് ആർ.അശ്വിൻ തന്റെ ആത്മകഥയായ I Have the Street: A Kutti Cricket സ്റ്റോറിയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാര്യങ്ങൾ വഷളായെന്നറിഞ്ഞ ശ്രീശാന്ത് പിന്നീട് ഡഗ്ഔട്ടിൽ തിരിച്ചെത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. പോർട്ട് എലിസബത്തിൽ ഒരു പരിമിത ഓവർ മത്സരത്തിനിടെയാണ് ഇത് സംഭവിച്ചത്. എല്ലാ റിസർവ് താരങ്ങളും ഡഗ്ഔട്ടിൽ ഇരിക്കണമെന്നായിരുന്നു ധോണിയുടെ നിർദ്ദേശം. താൻ ഉൾപ്പെടെ എല്ലാ ടീമംഗങ്ങളും ഡഗ്ഔട്ടിലുണ്ടായിരുന്നു. ശ്രീശാന്ത് മാത്രമായിരുന്നു ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയത്. മത്സരത്തിനിടെ താൻ വെള്ളം കൊടുക്കാൻ മൈതാനത്തിലേക്ക് പോയപ്പോഴാണ് ക്യാപ്റ്റൻ ശ്രീശാന്തിനെ കുറിച്ച് ചോദിച്ചത്. ഡഗ്ഔട്ടിലേക്ക് ശ്രീശാന്തിനോട് വന്നിരിക്കാൻ ധോണി നിർദ്ദേശിച്ചെങ്കിലും ശ്രീശാന്ത് അത് അവഗണിക്കുകയായിരുന്നു. തുടർന്നാണ് ശ്രീശാന്തിനെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ ധോണി ഒരുങ്ങിയതെന്നാണ് അശ്വിന്റെ വെളിപ്പെടുത്തൽ. Sports desk, Jaihind news.